നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. വർഗീയത പറഞ്ഞ് രാജ്യത്തെ ഭിന്നിപ്പിക്കുക എന്ന തന്ത്രം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സംഘടനയുടെ പേര് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഞങ്ങൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. വർഗീയത പറഞ്ഞും മതത്തിന്റെ പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിച്ചും അതിൽ ആത്മസംതൃപ്തി അടഞ്ഞു എന്നിട്ടും അതിനെ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ വോട്ടാക്കി മാറ്റുന്ന ഒരൊറ്റ സംഘടനയെ ഇന്ന് ഇന്ത്യയിലുള്ളൂ. അറിയാമല്ലോ, ആ സംഘടനയുടെ പേരാണ് സംഘപരിവാർ അഥവാ ബി ജെ പി. അത്തരത്തിൽ ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കർണാടക. കർണാടകയിൽ സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലും ഡി കെ ശിവകുമാറിന്റെ നേതൃത്വത്തിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വൻ ഭൂരിപക്ഷത്തിലാണ് ഭരണം പിടിച്ചത്. അന്ന് മുതൽ കർണാടകയിൽ മതത്തിന്റെ പേരിൽ വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാക്കുക എന്നുള്ള അജണ്ടയാണ് ബി ജെ പിയും ആർ എസ് എസും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി വർഗീയ സംഘർഷങ്ങൾ കന്നഡയുടെ മണ്ണിൽ ഉണ്ടാവുകയും ചെയ്തു എന്നുള്ളതാണ് സത്യാവസ്ഥ. ദക്ഷിണ കന്നഡയിലടക്കം നിരവധി വർഗീയ സംഘർഷങ്ങൾ ഉണ്ടായി എന്നുള്ള വാർത്ത ദിവസങ്ങൾക്ക് മുൻപേ പ്രേക്ഷകർ പത്രമാധ്യമങ്ങളിലൂടെ അറിഞ്ഞു കാണുമല്ലോ. എന്നാൽ ഇതാ ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും ഈ നീക്കത്തിന് തടയിടാൻ എട്ടിന്റെ പണിയുമായി എത്തിയിരിക്കുകയാണ് കർണാടകയിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരിക്കുന്ന സർക്കാർ. ദക്ഷിണ കന്നഡ ജില്ലയിൽ വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള മുപ്പത്തിയാറ് പേരെ നാടുകടത്താൻ കർണാടക പോലീസ് തീരുമാനിച്ചു എന്നുള്ള റിപ്പോർട്ടുകളാണ് മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ബെൽത്തങ്ങാടിയിലെ ഹിന്ദു ജാഗരണ വേദികെ പ്രസിഡന്റ് മഹേഷ് ഷെട്ടി തിമാരോടി, സംഘപരിവാർ നേതാവ് ഭരത് കുന്ദേലു തുടങ്ങി മുപ്പത്തി ആറ് പേരെയാണ് മറ്റു ജില്ലകളിലേക്ക് നാടുകടത്തുക. പൊതുസമാധാനവും സുരക്ഷയും താറുമാറാക്കുന്നവരാണ് ഇവരെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം സർക്കാർ നടപടിക്കെതിരെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ബി വൈ വിജയേന്ദ്ര രംഗത്തെത്തി. ആർ എസ് എസ് നേതാവ് കല്ലഡ്ക പ്രഭാകർ ഭട്ട് അടക്കം പതിനഞ്ച് പേർക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസ് റദ്ദാക്കാനും വിജയേന്ദ്ര ആവശ്യപ്പെട്ടു. ബി ജെ പി സംഘപരിവാർ നേതാക്കളെ പോലീസ് ജി പി എസ് ഉപയോഗിച്ച് ട്രാക്ക് ചെയ്യുകയാണെന്ന് കർണാടകയിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി ശോഭ കരന്തലജെ ആരോപിച്ചു. കേരളത്തിൽ നിന്ന് സാമൂഹിക വിരുദ്ധർ എത്തി കർണാടകയിലെ ഹിന്ദു നേതാക്കളെ ആക്രമിക്കുകയാണെന്നും അവർ ആരോപിക്കുകയായിരുന്നു. എന്നാൽ വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാക്കി കർണാടകയിലെ ജനങ്ങളുടെ സമാധാന അന്തരീക്ഷം തകർക്കുവാനുള്ള ബി ജെ പിയുടെ തന്ത്രം വില പോകില്ലെന്നും ഇനിയും വർഗീയതയുടെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ ശ്രമിച്ചാൽ അതാരായാലും എത്ര ഉന്നതിയിലുള്ള ബി ജെ പി നേതാവായാലും കടുത്ത നടപടി ഉണ്ടാകുമെന്ന് ഉപമുഖ്യമന്ത്രിയും കർണാടക പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമായ ഡി കെ ശിവകുമാർ ബാംഗ്ലൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. വർഗീയവാദികളെ നിഷ്ഠൂരമായി തന്നെ നേരിടുമെന്നും ഡി കെ ശിവകുമാർ പറഞ്ഞു വെക്കുകയാണ്.